മയ്യിൽ പവർ ക്രിക്കറ്റ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ സംഗമം നടത്തി. മലപ്പട്ടം മുനമ്പ് പാർക്കിൽ നടന്ന ചടങ്ങ് ഹാൻവീവ് ചെയർമാൻ ടി കെ ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
വിശപ്പിന്റെ കാഠിന്യം മനുഷ്യർക്ക് ബോധ്യപ്പെടും. അത് ഈ വ്രതത്തിന്റെ ഒരു പ്രത്യേകത. ഏത് വ്രതവും അങ്ങനെയാണ്, വിശപ്പിന്റെ കാഠിന്യം ബോധ്യപ്പെടും. എന്നാൽ ഇതെല്ലാം കഴിഞ്ഞ് പെരുന്നാൾ ആഘോഷിക്കുമ്പോഴും അതുപോലെ തന്നെ നോമ്പ് തുറക്കുമ്പോഴും എല്ലാം നമ്മുടെ എല്ലാം മനസ്സിനെ അലട്ടുന്നൊരു പ്രശ്നമുണ്ട്. ഇന്ന് ഒരു വിഭാഗം, ഒരു പാ ഒരു ജനതയെ കൊന്നു തള്ളുന്ന ഒരു കാലഘട്ടത്തിലാണ്. അതാണ് ഇസ്രായേൽ പലസ്തീനികൾക്ക് നേരെ നടത്തുന്ന കൂട്ടക്കൊല. എത്രമാത്രം ഭയാനകമാണ് എന്ന് നിങ്ങൾ നോക്കണം. പിഞ്ചു കുഞ്ഞുങ്ങളാണ്. പത്ത് മുപ്പത്തെട്ടായിരം ആളുകൾ മരിച്ചതിൽ പിഞ്ചു കുഞ്ഞുങ്ങളാണ്, സ്ത്രീകളാണ്, ഗർഭിണികളാണ്, എല്ലാവരാണ്. ആശുപത്രിക്ക് നേരെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി.
മുനമ്പ് പള്ളി ഇമാം മുനീർ ഇർഷാദി ഇഫ്താർ സന്ദേശം നൽകി. രാധാകൃഷ്ണൻ മാണിക്കോത്ത് അധ്യക്ഷം വഹിച്ചു. ബാബു പണ്ണേരി, doctor S P Junaid, Niyas V V, Pramod C, O M Ajith എന്നിവർ സംസാരിച്ചു. എം വി അബ്ദുള്ള സ്വാഗതവും ടി വി പ്രസൂൺ നന്ദിയും പറഞ്ഞു. പവർ ക്രിക്കറ്റ് ക്ലബ്ബ് കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി.
അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ, കുടമുല്ല ചിരിയുള്ള കുയിലിന്റെ.
ആയിരം കാതമകലയാ.